വെള്ളിയാഴ്ച ചേർന്ന ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ പ്രവർത്തക സമിതിയിലാണ് മുൻ നഗരസഭാ കൗൺസിലറും മുനിസിപ്പൽ ലീഗ് വൈസ് പ്രസിഡന്റുമായ മുജീബ് ദേവശ്ശേരിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ വിമത ശബ്ദമുയർത്തി രംഗത്തെത്തിയത്. മുനിസിപ്പൽ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും മറ്റുള്ളവരുമായി കൂടിയാലോചിക്കാതെ ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുവെന്നാണ് വിമതസ്വരമുയർത്തുന്നവരുടെ പരാതി. സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് മുന്നോട്ടു പോകുന്നതെന്നും കുറ്റപ്പെടുത്തിയാണ് റിബലായി നിൽക്കുമെന്ന് ഭീഷണി മുഴക്കിയത്. മുമ്മുള്ളി വാർഡിൽ മുനിസിപ്പൽ സെക്രട്ടറി കൂമഞ്ചേരി നാണിക്കുട്ടിയാണ് മത്സരിക്കുക എന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ സീറ്റ് മുജീബ് ദേവശ്ശേരി കണ്ണുവച്ചിരിക്കുകയായിരുന്നു. മുജീബിനാണ് വാർഡിൽ പ്രവർത്തകരുടെ പിന്തുണയെന്നും വിമത വിഭാഗം അവകാശപ്പെടുന്നു. ഇതോടെ മുമ്മുള്ളി അടക്കം അഞ്ചിടങ്ങളിൽ വിമതരായി മത്സരിക്കുമെന്ന് മുജീബ് ദേവശ്ശേരിയും അനുയായികളും മുന്നറിയിപ്പ് നൽകി. ലീഗ് മത്സരിക്കുന്ന മുമ്മുള്ളി, ചാരംകുളം, പാത്തിപ്പാറ, കോൺഗ്രസ് മത്സരിക്കുന്ന വീട്ടിച്ചാൽ, തോണിപ്പൊയിൽ എന്നിവിടങ്ങളിലാണ് വിമതരെ മത്സരിപ്പിക്കാൻ മുജീബ് ദേവശ്ശേരിയും അനുയായികളും മുന്നറിയിപ്പ് നൽകിയത്. ഇതിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ പാലോളി മെഹബൂബ് മത്സരിക്കുന്ന തോണിപ്പൊയിലും ഉൾപ്പെടുന്നുവെന്നത് മുന്നണി സംവിധാനത്തെ തന്നെ പ്രതിരോധത്തിലാക്കും. പത്ത് ഡിവിഷനുകളിൽ മത്സരിക്കുന്ന ലീഗ് വിജയസാധ്യതയില്ലാത്തവരെ മത്സരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് കളഞ്ഞുകുളിക്കുകയാണെന്നാണ് വിമതരുടെ ആക്ഷേപം. കഴിഞ്ഞ തവണ ഒൻപത് സീറ്റിൽ മത്സരിച്ച് ഒൻപതിലും നാണം കെട്ട് പരാജയപ്പെട്ടത് ഇത്തവണയും ആവർത്തിക്കുമെന്ന് വിമതർ വിലയിരുത്തുന്നു. നിലമ്പൂർ മുനിസിപ്പൽ ലീഗിൽ വർഷങ്ങളായി വിഭാഗീയത രൂക്ഷമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിമത വിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞ ഒക്ടോബറിൽ ജില്ലാ നേതൃത്വം മുനിസിപ്പൽ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു. ഒക്ടോബർ ആദ്യത്തിൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ഒരു വിഭാഗം യോഗം ചേർന്ന് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ഇതിനുശേഷമാണ് ജില്ലാ നേതൃത്വം ഒത്തുതീർപ്പ് ഫോർമുല പ്രഖ്യാപിച്ച് ശാന്തരാക്കിയത്. നഗരസഭാ സ്ഥാനാർത്ഥി നിർണയത്തോടെ വീണ്ടും മുനിസിപ്പൽ ലീഗ് കമ്മിറ്റിയിൽ വിഭാഗീയത തലപൊക്കുകയാണ്. E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.